മാഹി ന്യൂമാഹി മേഖലയും പരിസര പ്രദേശങ്ങളും കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതിന് പുതുതായി രൂപവൽക്കരിച്ച ന്യൂമാഹി സഹൃദയ സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനവും പുതുപ്പണം ഗഫൂർ അനുസ്മരണവും ആദരസമർപ്പണവും നടത്തി. പെരിങ്ങാടി യൂണിറ്റി സെന്റർ ഹാളിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക കൂട്ടായ്മ വന്യജീവി ഫോട്ടോഗ്രാഫറും പ്രഭാഷകനുമായ അസീസ് മാഹി ഉദ്ഘാടനം ചെയ്തു.
നമ്മ ലോകത്തെ ആർദ്രതയോടെ ചേർത്തു പിടിക്കാനുള്ള ആയുധമാണ് സംസ്കാരം. ആ രണ്ട് പദങ്ങളും സമന്വയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ കൂട്ടായ്മ യഥാർത്ഥത്തിൽ ചെറിയൊരർത്ഥത്തിലല്ല, വലിയൊരർത്ഥത്തിലാണ് നാം കാണേണ്ടത്. പുതിയ കാലം ആവശ്യപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് സഹൃദയത്വവും അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനവും. നമുക്ക് പൊതുവെ ഈ പുതിയ കാലം നമ്മോട് പറയുന്നത് നിശബ്ദരാവാനല്ല, നിഷ്ക്രിയരാവാനല്ല, നിരന്തരം പ്രവർത്തിക്കാനും പ്രതികരിക്കുവാനുമാണ്. നമ്മുടെ എല്ലാ സഹജീവികളെയും ചേർത്ത് പിടിച്ച് സ്നേഹത്തിൻ്റെയും നന്മയുടെയും ശുദ്ധിയുടെയും പ്രതിഭയുടെയും അതുപോലെ തന്നെ സാഹോദര്യത്തിൻ്റെയും എല്ലാം ഒറ്റ ചരടിൽ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ബാധ്യത എല്ലാ സഹൃദയനുമുണ്ട്. കവി പറയുന്നുണ്ട്, ആകുമോ ഭവാന്മാർക്കു നികത്താൻ ലോകസാമൂഹിക ദുർനിയമങ്ങൾ സ്നേഹ. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് അരുത് രാക്ഷസ എന്നാണ് പറഞ്ഞത്. ആ വാക്കുകൾക്ക് ഇന്നും ക്ഷതം പറ്റിയിട്ടില്ല. നാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരോട്, മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന മനുഷ്യരോട് നാം നിരന്തരമായി പറയേണ്ടി വരുന്നു അരുത് രാക്ഷസ എന്ന്. വാൽമീകി മഹർഷിയുടെ വാക്കുകൾക്ക് ഇന്നും മാറ്റമുണ്ടാകാതെ മനുഷ്യൻ തുടരുകയാണ്. എൻ്റെ ഇമ്പോർട്ട് ചെയ്ത കാറിൽ ചാരി നിന്നാൽ നിങ്ങൾ അവനെ ചവിട്ടിക്കൊല്ലും. അതുപോലെ തന്നെ വിശന്ന് മന്ദബുദ്ധിയായ ഒരു മനുഷ്യൻ ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചാൽ നമ്മളെല്ലാം സംഘം ചേർന്നവനെ കെട്ടിയിട്ട് മർദ്ദിച്ചു കൊല്ലും. നമ്മുടെ സ്ത്രീകൾക്ക് മാന്യമായി വഴി നടക്കുക പ്രയാസമാണ്. സ്കൂളിലേക്ക് പെൺകുട്ടികളെ അയക്കുന്ന അമ്മമാർ ആ നിറകണ്ണുമായി കാത്തിരിക്കുകയാണ്. കുട്ടി വരുമ്പോൾ വൈകുന്തോറും അമ്മയുടെ ഹൃദയമിടിപ്പിന് വേഗത കൂടുകയാണ്. അങ്ങനെ സാംസ്കാരികമായി നാം നിപതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വാക്കിന് വളരെ പ്രസക്തിയുണ്ട്. എന്ത്? അരുത് രാക്ഷസ എന്ന വാക്കിന്. അതൊരു ശോകത്തിൽ നിന്ന് വരുന്നതാണ്. ഈ ശോകം എല്ലാ കവികളും ഏറ്റെടുത്തിട്ടുള്ള ശോകമാണ്. കരുണമൊരു വസ്തു ഭേദേന നാനാപരിമിതി വഹിച്ചിടുന്നിതേ മാറി മാറി എന്ന് ഭവഭൂതി പറയുന്നുണ്ട്. All my sweetest songs are those that recollect the saddest thoughts എന്നാണ് ഷെല്ലി പറയുന്നത്. എൻ്റെ മധുരതമങ്ങളായ ഗാനങ്ങളെല്ലാം ദുഃഖാതിരേകത്തിൻ്റെ വിചാരം ചൊല്ലുന്നവയാണ് എന്നാണ് ഷെല്ലി പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എല്ലാ ദുഃഖങ്ങളെയും ഏറ്റെടുക്കുന്നവനാണ് കലാകാരൻ, എല്ലാ ദുഃഖങ്ങളെയും നെഞ്ചേറ്റുന്നവനാണ് കലാകാരൻ. നമ്മുടെ പഴയ ഒരു പ്രഖ്യാതനായ നിരൂപകൻ എ ബാലകൃഷ്ണപിള്ള പറയുന്നുണ്ട്, സമുദായത്തിലെ വിഷന്തീനിയാണ് കലാകാരൻ.
അവൻ നീലകണ്ഠനാണ്. നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ശിവനാണ് നീലകണ്ഠൻ. ഇവ അതാണ് നമുക്ക് ഈ ലോകത്തെ തിരുത്തി കുറിക്കാനുള്ള ബാധ്യത സഹൃദയത്വം പേറുന്ന എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹിക ദുർനിയമങ്ങൾ സ്നേഹസുന്ദര പാതയിലൂടെ എന്നാണ് പറയുന്നത്. സ്നേഹത്തിന്റെ പാതയിലൂടെ ഈ ലോകത്തിന്റെ അനൗചിത്യങ്ങളെല്ലാം മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് സാധ്യമാവുകയാണെങ്കിൽ അതാണ് വേണ്ടത് എന്ന് കവി പറയുന്നുണ്ട്. പീഡിതന്റെ കഥനഭാരം ആത്മാവിൽ ഏറ്റെടുക്കുന്നതാണ് മഹത്തായ കവിത്വം അല്ലെങ്കിൽ മഹത്തായ സഹൃദയത്വം എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. പീഡിതന്റെ കഥനഭാരം, മനുഷ്യന്റെ ദുഃഖങ്ങൾ ഏറ്റെടുക്കാൻ, സഹജീവിയുടെ ദുഃഖങ്ങൾ ഏറ്റെടുക്കാൻ നാം എപ്പോഴാണോ തയ്യാറാവുന്നത് അപ്പോഴാണ് നമ്മുടെ കൂട്ടായ്മകൾക്ക് ബലമുണ്ടാവുക. സാധാരണ പറയാറുണ്ട്, ആ, ശ്ലോകമുണ്ടാകുന്നത് ശോകത്തിൽ നിന്നാണ് എന്ന്. ശോകത്തിൽ നിന്നാണ് ശ്ലോകമുണ്ടാവുക എന്നാണ് പറയുക. അപ്പോ അത് മ-, ഒരു വനഭൂമിയിൽ ഒരു വൃക്ഷത്തിന്റെ ചാഞ്ഞ ചില്ലയിലിരുന്ന് രണ്ട് പേര് സഹൃദയ സാംസ്കാരിക വേദി എന്നാണ്. യഥാർത്ഥത്തിൽ നക്ഷത്ര ദീപ്തിയുള്ളൊരു പേരാണിത്, സഹൃദയ സംസ്കാരം. സഹൃദയത എന്ന് പറഞ്ഞാൽ സുമനസ്സാവുക എന്നാണ് സംസ്കൃതത്തിൽ പറയുക. സുമനസ് സഹൃദയ എന്നാണ്. അപ്പോ സുമനസ്സായ ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നാണ് അതിന്റെ വിവക്ഷ.
പരിസ്ഥിതി പ്രവർത്തകൻ സി വി രാജൻ പെരിങ്ങാടി എഴുത്തുകാരനും ഗായകനുമായിരുന്ന പുതുപ്പണം ഗഫൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മാംസവും മച്ചയുമുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് വരുന്ന തലമുറയോട് പറഞ്ഞാൽ ഒരു പക്ഷേ അവരത് വിശ്വസിക്കുകയില്ല എന്ന്. അക്ഷരാർത്ഥത്തിൽ പുതുപ്പണം ഗഫൂറിനെ അനുസ്മരിപ്പിക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അതാണ്. പുതിയ തലമുറയ്ക്ക് പുതുപ്പണം ഗഫൂറിനെ അറിഞ്ഞുകൂടാ. എന്നാൽ പുതുപ്പണം ഗഫൂർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും നമ്മുടെ പ്രദേശത്തുള്ളവർക്ക് വേണ്ടത്ര പുതുപ്പണം ഗഫൂറിന്റെ കഴിവുകളെ ആഴത്തിൽ മനസ്സിലാക്കാനോ പഠിക്കാനോ പ്രചരിപ്പിക്കുവാനോ അംഗീകാരങ്ങളെ അർഹതപ്പെട്ട അംഗീകാരങ്ങൾ നൽകുവാനോ എന്തിനധികം അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പോലും അർഹിക്കുന്ന ഗൗരവത്തിൽ പ്രകാശനം ചെയ്യുവാനോ നമുക്ക് സാധിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. കുമാരനാശാൻ വീണപൂവിൽ പറയുന്നത് പോലെ, ആ പുഷ്പമേ അധിക തുങ്കപഥത്തിൽ എത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കയെ എന്ന് പറയുന്നുണ്ട്. മാംസവും മച്ചയുമുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് വരുന്ന തലമുറയോട് പറഞ്ഞാൽ ഒരു പക്ഷേ അവരത് വിശ്വസിക്കുകയില്ല എന്ന്.
അക്ഷരാർത്ഥത്തിൽ പുതുപ്പണം ഗഫൂറിനെ അനുസ്മരിപ്പിക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അതാണ്. പുതിയ തലമുറയ്ക്ക് പുതുപ്പണം ഗഫൂറിനെ അറിഞ്ഞുകൂടാ. എന്നാൽ പുതുപ്പണം ഗഫൂർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും നമ്മുടെ പ്രദേശത്തുള്ളവർക്ക് വേണ്ടത്ര പുതുപ്പണം ഗഫൂറിന്റെ കഴിവുകളെ ആഴത്തിൽ മനസ്സിലാക്കാനോ പഠിക്കാനോ പ്രചരിപ്പിക്കുവാനോ അംഗീകാരങ്ങളെ അർഹതപ്പെട്ട അംഗീകാരങ്ങൾ നൽകുവാനോ എന്തിനധികം അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പോലും അർഹിക്കുന്ന ഗൗരവത്തിൽ പ്രകാശനം ചെയ്യുവാനോ നമുക്ക് സാധിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. കുമാരനാശാൻ വീണപൂവിൽ പറയുന്നത് പോലെ ആ പുഷ്പമേ അധിക തുങ്കപഥത്തിൽ എത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കയെ എന്ന് പറയുന്നുണ്ട്. ആൾക്കാർ പലരും സദസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ സമയം നഷ്ടപ്പെടേണ്ട എന്നുകൂടി കരുതിക്കൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുകയാണ്. പുതുപ്പണം ഗഫൂറിൻ്റെ അനുസ്മരണ ഭാഷണമാണ്, ആ ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രാപ്തനായ മറ്റൊരാൾ കടന്നു വരുന്നത് വരെ താൽക്കാലികമായി ഇതിൻ്റെ ഒരു രക്ഷാധികാരി സ്ഥാനത്ത് എന്നെ അവരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ്.
വിവിധ മേഖലകളിലെ വനിതാ പ്രതിഭകളെ ആദരിച്ചു. കവയിത്രി ആർ ആതിര പള്ളിപ്രം, മാധ്യമ പ്രവർത്തക ഷാർഗി ഗംഗാധർ, ജീവകാരുണ്യ പ്രവർത്തക ദീപ്ന പള്ളൂർ എന്നിവരാണ് ആദരിച്ചത്. സിനിമാ പിന്നണി ഗായകൻ എം മുസ്തഫ ആദരം സമർപ്പിച്ചു.
കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ദീപ്നയുടെ ചിത്രങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ഈ നിശബ്ദയായിട്ടുള്ള ഒരു ജീവ ആളുകൾ പറയില്ലേ, ഇടത് കൈ കൊണ്ട് അല്ല വലത് കൈ കൊണ്ട് ചെയ്യുന്ന ഇടത് കൈ അറിയരുതെന്ന് പറയുന്നത് പോലെ ദീപ്നയുടെ ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരും അറിയാത്തതാണ്. ദീപ്നക്ക് ആ, ഒരു നല്ല കയ്യടി ഇപ്പൊ ഒന്ന്.
രണ്ട് കൈ അറിയുന്നത്.
അറിയാവുന്നത്. ഞാൻ ഈ ഒരു മാധ്യമ മേഖലയിൽ കടന്നു വന്നപ്പോഴുള്ളൊരു ബന്ധമായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ ആണ് പരിചയപ്പെട്ടത്. പക്ഷെ പിന്നീട് ഞാൻ ഈ ഒരു മേഖലയിൽ കടന്നു വന്നപ്പോൾ കൂടുതൽ പരിചയപ്പെടാനൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ മകളെയും എനിക്ക് നന്നായിട്ടറിയാം. ഗഫൂർക്കയുടെ ഒരു ഓർമ്മയ്ക്ക്, അദ്ദേഹത്തിൻ്റെ മുഖം ഓർമ്മിക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരുന്നത് ഒരു നിഷ്കളങ്കമായൊരു പുഞ്ചിരിയോടെയുള്ളൊരു മുഖമാണ്. അത് ഞാൻ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഒരു അനുസ്മരണ വേദിയിൽ ഞാൻ ഓർക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരിപാടിയോടനുബന്ധിച്ച് ഇവിടെ ഇന്ന് രൂപം കണ്ട അസീസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഒരു സഹൃദയ കൂട്ടായ്മയുടെ ഉദ്ഘാടനത്തിന് തന്നെ നമ്മൾ ഈ മൂന്ന് വനിതകൾക്കുള്ള ഈ ഒരു ആദരവെന്ന് പറയുന്നത് ഏറ്റവും സന്തോഷമാണ്.
എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഒരു കൂട്ടായ്മ ഇവിടെ രൂപം കൊടുക്കുകയാണ്. അപ്പം തന്നെ നമുക്കൊരു ആദരം ഏറ്റുവാങ്ങാന്ന് പറയുന്നത് ഏറ്റവും ഭാഗ്യം നിറഞ്ഞൊരു കാര്യമാണ്. ഇത് മാത്രമല്ല, എപ്പോഴും നമുക്ക് ആ ഏതൊരു വ്യക്തിക്കും ഒരു ആദരവ് കിട്ടാന്ന് പറയുന്നത് ആ ഒരാളുടെ ലൈഫിലെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ കാര്യമാണ്. അപ്പം ആ ഈ ഒരു ആദരവിനെ എന്നെയും ഞങ്ങളെ മൂന്ന് പേരെയും ക്ഷണിച്ച അജയേട്ടൻ തുടങ്ങിയിട്ട് എല്ലാ ഈ സംഘാടക സമിതിയുടെ എല്ലാ പ്രവർത്തകർക്കും ആത്മാർത്ഥമായി സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി.
എന്തായാലും ഇനിയും ഞാൻ എനിക്ക് തന്ന ഈ ഒരു സ്ഥലത്തിന് ഞാൻ ഇനിയും മുന്നോട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. എന്നെ പഠിപ്പിച്ച അധ്യാപകരാണ് ഒത്തിരി പേര് ഇവിടെ ഇരിക്കുന്നത്. എല്ലാവർക്കും thanks.
കവി ഉണ്ട് എന്ന് പറയുകയും ഞാൻ അദ്ദേഹത്തെ അറിയുകയും അദ്ദേഹത്തിന്റെ പുസ്തകം അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്, ഞാനത് വായിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു വേളയിൽ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും സങ്കടവും നിറഞ്ഞ അനുഭവം കൂടെ പങ്കുവെക്കുന്നു.
സംഭാവനകളെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ഒപ്പം പുതിയ തലമുറയെ ചിന്തയുടെയും കലാ സാഹിത്യ പ്രവർത്തനത്തിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെയും വഴിയിലേക്ക് കൊണ്ടുവരുന്ന വിവിധ പരിപാടികൾ ആവിഷ്കരിക്കുക എന്നുള്ളതും ലക്ഷ്യമാക്കിക്കൊണ്ട് പുതിയതായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സഹൃദയ സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനമാണ്, ഔപചാരികമായ ഉദ്ഘാടനമാണ് കണ്ടത്. രാജൻ മാഷും അസീസ് മാഷും അധ്യക്ഷനൊക്കെ പറഞ്ഞ പോലെ വേദിയും സദസ്സും ഒന്നാവുന്ന അപൂർവമായ സുന്ദരമായ ഒരു സായാഹ്നമാണ്. സംഘാടക സമിതിയോടുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ ആദ്യമായി അറിയിക്കുന്നു. ഒന്ന് കൈമുട്ടിക്കേ, നിങ്ങളെൻ്റെ ആൾക്കാരാണ്. ചായ കുടിക്കുന്നവർ വേണ്ട. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ എനിക്ക് ഏറ്റവും ചിരപരിചിതമായിട്ടുള്ള ഒരാൾ ദീപ്നയാണ്. ദീപ്ന എൻ്റെ വിദ്യാർത്ഥിനിയാണ്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഒരു മെൻറ്ററെ പോലെ ഉണ്ടായിരുന്ന ഒരു പ്രിയങ്കരനായ അധ്യാപകൻ്റെ മകളാണ് പ്രസാദ് മാസ്റ്ററുടെ. പ്രസാദ് മാസ്റ്ററുടെ മകളായതുകൊണ്ട് ദീപ്ന ഇത്തരം കാര്യങ്ങൾ മോശമല്ല എന്ന് എനിക്കറിയാം. കാരണം പ്രസാദ് മാഷും അങ്ങനെ കയ്യഴിഞ്ഞ് ആളുകൾക്ക്
ഉള്ളൊരാൾക്കാരല്ലേ. പെരിങ്ങാടിക്കാർക്കും എല്ലാം ചേരും കേട്ടോ. ഒന്ന് താളം പിടിച്ചേ. തലശ്ശേരിക്കാരെ കണ്ടാൽ തലയെടുപ്പുള്ളൊരാൾക്കാരല്ലേ, അലിവോടെ കൂടെ നിന്നാൽ അലുവ പോലുള്ള മുള്ളോരല്ലേ. മയ്യഴി പുഴയുടെ മറുകര തെരഞ്ഞിനി ചെറിയൊരു യാത്ര പോയിടാം. പോരിശ കിസകൾ പറയണ കടലല തഴുകണ നാട്ടിലെത്തിടാം. സർക്കസിന്നാരവമുയർന്നൊരു കര ഇതിലൂടെ കീഞ്ഞ് പാഞ്ഞിടാം. പുത്തനായി ഇറങ്ങണ മോടിയിൽ അടിമുടിയൊരുങ്ങണതാമീ തലശ്ശേരിക്കാരെ കണ്ടാൽ തലയെടുപ്പുള്ളൊരാൾക്കാരല്ലേ, അലിവോടെ കൂടെ നിന്നാൽ അലുവ പോലുള്ള മുള്ളോരല്ലേ.
പ്രസിഡന്റ് പി കെ വി സാലിഹ് അധ്യക്ഷത വഹിച്ചു. കവി ആനന്ദകുമാർ പറമ്പത്ത്, പരിസ്ഥിതി പ്രവർത്തക സി കെ രാജലക്ഷ്മി, എഴുത്തുകാരൻ advocate P K Raveendran, secretary M A Krishnan, N V Ajaykumar, Shaji Kollumal, Basheer Egarath, O V Subhash, Sherin Gafoor, കവി രാജേഷ് പനങ്ങാട്ടിൽ, കെ വി ദിവിത പ്രകാശൻ എന്നിവർ സംസാരിച്ചു.
അനുസ്മരിച്ചു, അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മൂന്ന് പരിപാടികളുടെ ഒരു വേദിയാണ് എന്ന്.
മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ആ പേരിൻ്റെ ഒരു ഒരു സൗന്ദര്യം. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് ഞാൻ പറയുക. നമ്മൾ വിചാരിക്കണം, ഓരോ ആളുകളും വിചാരിക്കണം. ഇവിടെ ഇത്രയും കഴിവുള്ള കുട്ടികളുണ്ട്, ഇത് നമ്മൾ അറിയുന്നില്ല. ഇപ്പം ഇങ്ങനെ ഒരു കാര്യം.
ഒരു കുട്ടികളുണ്ട്. അതിൽ ആതിര എന്ന് പറയുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് രാജൻ്റെ മകളാണ്. വളരെ കഴിവുള്ള, വളരെ ചെറുപ്പത്തിൽ.
സംഘാടക സമിതിയുടെ അഭിപ്രായം. ഈ കൂട്ടായ്മയാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. കൂട്ടായ്മ ആ, സൗഹൃദ സാംസ്കാരിക വേദി എന്ന ഒരു നാമകരണത്തിൽ പുതുതായി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ.
രൂപവൽക്കര രൂപവൽക്കരിച്ചിട്ട് ഒരാഴ്ച അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവരെ ആദരിക്കാനുള്ള തീരുമാനം ഇന്നലത്തെ കമ്മിറ്റിയിലുണ്ടായതാണ്. അപ്പൊ അതിന്റെ ചില പ്രയാസങ്ങളുണ്ട്.
നേരിട്ട് ഇങ്ങനെ കാണുകയും സംസാരിക്കുകയും അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങൾ കേൾക്കുകയും ചെയ്ത ആ ഒരു സന്ദർഭം വളരെ ഒരു വലിയൊരു ഭാഗ്യമായി കാണുന്നു.
സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനവുമാണ്. എൻ്റെ ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പേരാണ് ഇത് ഇട്ടത്. മനസ്സിൽ ഈ ഗ്രൂപ്പിൽ തുടങ്ങുമ്പോൾ ഈ ഗ്രൂപ്പിൽ പല പേരും വരുന്നുണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ആ പേര് തന്നെ വന്നേര് ഭയങ്കര സന്തോഷം ഉണ്ടായിന്. നല്ലൊരു പേരാണ് കേട്ടോ. ഉപ്പാന്റെ മനസ്സ് അറിഞ്ഞിട്ട് വന്ന പോലത്തെ ഒരു പേരായിരുന്നു അത്, സഹൃദയ സംസ്കാര.
ഗഫൂർ എന്ന ഞാൻ ആനുകാലികങ്ങളിൽ കൂടിയാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ഭാരതത്തിലെ സ്ഥിരം എഴുത്തുകാരനായി.
വിദ്യാർത്ഥി മുഹമ്മദ് ഷിയാൻ കവിത അവതരിപ്പിച്ചു. കവിതാരചനാ മത്സര വിജയി എം എം ഹൈസ്കൂൾ വിദ്യാർത്ഥി പുന്നോലെ വൈഗ സച്ചിന് സമ്മാനവും നൽകി.